Straight ആയിട്ട് കളിക്കുന്നവരാണ് ഈ രതീഷ് കുമാർ. അത് ബിഗ് ബോസിന് 4 ദിവസം കൂടെ മനസ്സിലായിട്ടുണ്ടാവും.
നീ
I am the strong contestant, Bigg Boss. Your selection is the best. I know.
കഴിഞ്ഞോ?
രതീഷ്.
Yes sir.
പ്രേക്ഷക തീരുമാനപ്രകാരം നിങ്ങൾ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായിരിക്കുന്നു.
തിരുമേനി ഒരു വേണ്ടി മറ്റേടത്ത് വർത്താനം പറഞ്ഞു.
സ്ട്രൈറ്റ് ആയിട്ട് കളിക്കുന്നവരാണ് ഈ രതീഷ് കുമാർ. അത് ബിഗ് ബോസിന് 4 ദിവസം കൂടെ മനസ്സിലായിട്ടുണ്ടാവും.
നീ ഒരു കാര്യം ചെയ്യ്, ഈ ഉടുപ്പൊക്കെ എടുത്ത് പെട്ടിന്റെ ഉള്ളിലേക്ക് ആക്കിയിട്ട് കാലത്ത് തന്നെ സ്ഥലം കാലിയാക്കും.
അപ്പൊ നിങ്ങൾ എന്താ വാഴ വാഴ.
രതീഷേ,
ഞാൻ എന്റെ സ്പേസിലേക്ക് പോവുകയാണ്.
പോയിക്കോളൂ.
ഞാൻ അതുവഴി പോകട്ടെ. Yeah, shut up. ചൂണ്ടിക്കാട്ടി ശബ്ദം പറയണ്ട.
ഇനി ഇവരെ സംസാരിക്കാൻ അനുവദിക്കാതിരുന്ന ചേട്ടനാ മുറി പോയിരിക്കേണ്ടി വരും.
Bigg Boss, I am quitting the show.
പൊട്ടൻ ലോക പൊട്ടൻ.
പറ്റില്ല.
ഇതാ ഞങ്ങളുടെ പ്ലാൻ. ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബുദ്ധി. ചീറ്റി പണ്ടാറൊടുക്കി പോയി.
നമ്മൾ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഗെയിമിൻ്റെ ഔട്ട് ഡോസ് ഒരു ഓവർ ഡോസ് ആയി തോന്നുന്നുണ്ട്. എൻ്റെ ഡോസ് കുറച്ച് കൂടുതലായിരുന്നു.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു?
അപ്പൊ എൻ്റെ പ്ലേ നല്ല രീതിയിൽ മുന്നോട്ട് പോയെന്ന് എനിക്ക് തോന്നി. അത് കാരണമാണ് ഞാൻ ആ രീതിയിൽ കളിച്ചത്. പക്ഷേ നിങ്ങൾക്കത് അങ്ങോട്ട് രസിച്ചിട്ടുണ്ടാവില്ല. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
പക്ഷെ ഞാൻ ചിന്തിച്ചത് നോമിനേഷനിൽ വരണം, വന്നിട്ട് പ്രേക്ഷകരുടെ സപ്പോർട്ടിന് മാത്രം നിന്നാൽ മതി എന്ന് ഞാൻ വിചാരിച്ചത്. അതിന് ഞാൻ തീർച്ചയായിട്ടും എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നില്ല ഗെയിം.
അങ്ങോട്ട് മാറി എന്ന് കറിയാ.
പിന്നെ പ്രേക്ഷകരുടെ സപ്പോർട്ടില്ലെങ്കിൽ പിന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.